yemen തിരിച്ചടിച്ചു. അമേരിക്കൻ കപ്പലിന് മേലെ തീമഴ വർഷിച്ച റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം യമന്റെ അതിർത്തി കയറിക്കൊണ്ട് അമേരിക്കയുടെ വൈമാനിക ആക്രമണം നടത്തിയിരുന്നു. ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്നുകൊണ്ട് സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തി എന്നാണ് യമൻ ഇതിന് ആരോപിക്കപ്പെട്ട കാര്യം. അൻപത്തിരണ്ട് പേർ അൻപത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള ആദ്യ ആദ്യഘട്ടത്തിലൊക്കെ മരണസംഖ്യ ചെറുതായിരുന്നു. പിന്നെ മരണസംഖ്യ കൂടിക്കൂടി വന്നു. നിലവിലെ സാഹചര്യത്തിൽ അൻപത്തി മൂന്ന് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തിരിച്ചടി ഉണ്ടാകുമെന്ന് യമൻ മുന്നറിയിപ്പ് നൽകുകയും സമാനമായ രീതിയിൽ പതിനെട്ട് തവണ ഈ പറയപ്പെട്ട കപ്പലിനെ, ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിനെ യമൻ ആക്രമിക്കുകയും ചെയ്തു. അതിൽ ഡ്രോൺ ഫോഴ്സും നേവൽ ഫോഴ്സും ഒന്നിച്ചുകൊണ്ട് മിസൈൽ ഫോഴ്സുമായിട്ട് ചേർന്ന് കൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്. പ്രതിരോധം തീർക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കാത്ത വിധം വലിയ രീതിയിലുള്ള ആക്രമമാണ് നടത്തപ്പെട്ടത് എന്ന് പിന്നീട് യമൻ സ്ഥിരീകരിച്ചു. ബാലിസ്റ്റിക് മിസൈലും ക്രൂസ് മിസൈലും ഡ്രോണും തത്തുല്യമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. അമേരിക്കയും ലോകത്തെയും ഞെട്ടിപ്പിച്ചിരിക്കുന്ന പ്രത്യാക്രമണത്തിന്റെ ബാക്കി പത്രം എന്താകും എന്ന് പോലും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പറയാൻ സാധിക്കാത്ത വിധമാണ് യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടിൽ കാണുന്നത്.